ഇനിയൊരു വാർത്ത. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഉദ്ഘാടനം നടത്താനിരുന്നു. അന്ന് അതാകെ കുളമായി. മന്ത്രി ദേഷ്യത്തിൽ ആ ഉദ്ഘാടനം മാറ്റിവെച്ചു. ഇന്നലെ ആ ഉദ്ഘാടനം നടന്നു. പക്ഷേ ഉദ്ഘാടനം നടന്നിട്ടെന്താ കാര്യം എന്നുള്ളതാണ്. ഉദ്ഘാടന മാമാങ്കം കഴിഞ്ഞിട്ട് മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ വാഹനങ്ങൾ വിട്ടുകൊടുത്തില്ല. കഴിഞ്ഞ ദിവസം വാഹനങ്ങളുടെ ഫ്ലാഗ് ഓഫ് ഒക്കെ നടന്നതാണ്. വാഹനങ്ങളുടെ അലോട്ട്മെന്റ് ഓർഡറിലുള്ള മന്ത്രിയുടെ എതിർപ്പാണ് വാഹനങ്ങൾ തടഞ്ഞു വെക്കാൻ കാരണമെന്നാണ് സൂചന. വാഹനമെടുക്കാൻ കാസർഗോഡ് നിന്ന് വരെ തിരുവനന്തപുരത്തേക്ക് എത്തിയ ഉദ്യോഗസ്ഥരൊക്കെ മടങ്ങിപ്പോവുകയും ചെയ്തു. AK Stephin വിവരങ്ങളുമായിട്ട്. സ്റ്റെഫിൻ, ഇതെന്താണ് പ്രശ്നം? ഈ ആദ്യ ദിവസം വാഹനത്തിനുള്ളിൽ AC on ചെയ്തിരുന്നു എന്നൊക്കെയായിരുന്നു പ്രശ്നം. ഇപ്പം ഇന്നലെ ഉദ്യോഗസ്ഥരെല്ലാം വാഹനം ഓൺ ചെയ്തിട്ട് പുറത്ത് പൊരുവെയിലത്ത് നിൽക്കുകയായിരുന്നു. എന്തായാലും ഭംഗിയായി പരിപാടിയൊക്കെ നടന്നു എന്ന് മന്ത്രി തന്നെ, ഗതാഗത മന്ത്രി തന്നെ പറഞ്ഞാണ്. പിന്നെ എന്താണ് ഈ ഒരു അതൃപ്തിക്ക് കാരണം?
ദിവിഷ്, ഈ പരിപാടി നടന്നു, ഉദ്ഘാടനം നടന്നുവെങ്കിൽ പോലും ഇപ്പോഴും യാതൊരു തരത്തിലുള്ള പ്രയോജനവും അതുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പിന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് എടുത്തു കാണേണ്ടത്. കാരണം 1.5 ആഴ്ച മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 10 ദിവസങ്ങൾക്ക് മുമ്പാണ് ആദ്യ ഉദ്ഘാടനം വെച്ചിരുന്നത്. 52 വാഹനങ്ങൾ അന്ന് അവിടെ കൊണ്ടുവന്നിട്ട് അതിനുശേഷം ഉണ്ടായ കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടു. പരിപാടി റദ്ദാക്കി മന്ത്രി പോയി. അതിനുശേഷം മന്ത്രിയുടെ ആഗ്രഹപ്രകാരം തന്നെ ഇന്നലെ ഫ്ലാഗ് ഓഫ് കർമ്മം വളരെ ആളുകളുടെ ഒരു സാന്നിധ്യത്തിൽ അവിടെ നടത്തി. ഈ ഉദ്യോഗസ്ഥരെല്ലാം വിചാരിച്ചത് വാഹനങ്ങൾ കൊണ്ട് ഇന്നലെ തന്നെ പോകാൻ കഴിയുമെന്നുള്ളതായിരുന്നു. പക്ഷേ മറിച്ചാണ് സംഭവിച്ചത്. ഇപ്പോൾ എല്ലാ വാഹനങ്ങളും പേരൂർക്കട SAP ക്യാമ്പിലേക്ക് കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് മോട്ടോർ വാഹന വകുപ്പ് നേരത്തെ തന്നെ ഈ വാഹനങ്ങൾ എവിടേക്കാണ് അലോട്ട്മെന്റ് ചെയ്യേണ്ടത്, അതായത് തിരുവനന്തപുരത്ത്, അതോടൊപ്പം തന്നെ മറ്റ് ജില്ലകളിൽ, അങ്ങനെ കൃത്യമായ ഒരു അലോട്ട്മെന്റ് പ്രോസസ്സ് കഴിഞ്ഞ് അതിന് ഉത്തരവിറക്കിയതുമാണ്. അതിനുശേഷമാണ് മന്ത്രിയുടെ ഓഫീസ് തലത്തിൽ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഈ വാഹനം കൊടുത്ത് വിടാത്തത്, അലോട്ട് ചെയ്യാത്തത് എന്നുള്ളതാണ്. ഇന്നലെ രാത്രി വരെ ആളുകൾ ഉണ്ടായിരുന്നു, ഉദ്യോഗസ്ഥർ ഈ വാഹനം കൊണ്ടുപോകാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചുണ്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല. നമുക്ക് മനസ്സിലാക്കാൻ
ശരി.